കുറേ കളികളിലൊക്കെ ഏർപ്പെട്ടിട്ട് ഓട്ട മത്സരം, കുളങ്കര, അതൊന്നും എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ആ മത്സരത്തിൽ പങ്കെടുക്കാൻ പോയി, ഓട്ടത്തിനൊന്നും ഞാൻ പോയില്ല. അപ്പം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. കുളങ്കരയിൽ ഞാൻ പങ്കെടുത്തു, അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ പറ്റില്ല. ഇപ്പം അത് അവരടുത്ത് വീണ്ടും അവർ ഓട്ടം മത്സരം വെക്കുകയാണ്.
ആയില്ല ആയില്ല ആയില്ല.
ഇതൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷമാട്ടോ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് വരുന്നത്. അത് എൻ്റെ ആങ്ങളെയാണ്. ആങ്ങളെ ഒരു ഓട്ടം ഓടി മടുത്തിട്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത് വീണ്ടും ഓടിക്കാൻ നിൽക്കുക. ഇനി ഓടാൻ വയ്യ, മറ്റുള്ളവരെ ഓടിക്കാൻ നിൽക്കുകയാണ്. ഇതെൻ്റെ നാത്തൂന് കേട്ടോ.
അത് ഓടിക്കല്ലേ?
ആര് കളിയാക്കുന്നേ?
അല്ലല്ല, ഇല്ല, ഒരാൾ നിൽക്കണ്ടല്ലോ.
സമയം പോയിന്ന് പോവാന്ന്. അപ്പൊ ഇന്നത്തെ കളി ക്യാൻസലായി പോയിട്ടോ. അവർക്ക് നമ്മളെ അവിടെ ഇറക്കിയിട്ട് അവർക്ക് വേറൊരു ഓട്ടം ഉണ്ടെന്ന്. അപ്പോൾ അവര്
ആ, എന്നാ ആയിക്കോട്ടെ, ഓരോ ഓടിക്കോട്ടെ. അതില് ഒറ്റ പ്രാവശ്യം അവര് പറഞ്ഞല്ലേ.
ആ എന്നാ ഓട്. അപ്പൊ ഇവര് ഓടാൻ പോന്നു.
ആ കേട്ടോ. ആ ആ
ആ അപ്പൊ
ഒരാൾ പറ, ഒരാൾ പറ, ഒരാൾ പറ.
ഇവിടെ 3 പേരാണ് കേട്ടോ. ശശി, പിന്നെ ജയരാജേട്ടൻ, മഞ്ജു, ചേച്ചി. Up, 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 up. Manju എല്ലാത്തിനും ജയിക്കും. മഞ്ജു ഓർഡർ ഓട്ടം നോക്കി നോക്ക്.
മഞ്ജു എയിലെ പൊട്ടത്തി പോണേ.
എടി, ഇതിലെ ആടി വേണ്ട, നീ എങ്ങോട്ടീ
ഇവരെങ്ങോട്ടാ പോണേ?
സജിനി പോണ, സജിനിന്റെ ചെരുപ്പ് തെറിച്ചു പോയി.
ചേച്ചി ഓടി നോക്ക്. അയ്യോ കോമഡി കേട്ടോ. അവര് ഈ റൗണ്ട് മൊത്തം റൗണ്ട് വെക്കാൻ പോവാട്ടോ. മേഡം മഞ്ജു പൊട്ടത്തി ഇതിലെ വാടി. Up, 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 up. അത് പറ്റൂല, അത് ഫൗളാട്ടോ ചേട്ടാ, അത് ഫൗളാണ്, അത് പറ്റൂല. മഞ്ജു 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 എല്ലാം ഭയങ്കര സീരിയസ് ആയിട്ടാണ് എടുത്തേക്കുന്നത്. മഞ്ജു മഞ്ജു മഞ്ജു.
മഞ്ജു മഞ്ജു മഞ്ജു
ആ എടി നീ എന്തിനടി അത്ര റൗണ്ട് ചുറ്റി ഓടിയേ?
എടി പൊട്ടത്തി അവിടെ ആളെ നിർത്തി കണ്ടില്ലേ? ഈ
ഓടിക്കോളാൻ പറഞ്ഞപ്പോൾ ഒന്നും കണ്ടില്ല.
അവിടെ ഇതുണ്ട്. ഈ ചേച്ചി അപ്പുറം അറിയും. ഈ എന്റെ പുറകെ വന്ന്
ഫൗള് കാണിച്ച്.
നമ്മൾ പറഞ്ഞ റൂട്ടിൽ ആ ഗ്രൗണ്ടിന്റെ ഉള്ളിലാട്ടോ.
അപ്പൊ മഞ്ജുവിന് എല്ലാരും കൂടി ജ്യൂസ് വാങ്ങിക്കൊടുക്കണേ.
മഞ്ജു 10 റുപ്യ ഈ ഒരു ഇത് വാങ്ങിക്കഴിച്ചോ.
സജിൻ ചേച്ചിന്റെ ചെരുപ്പ് എവിടെ പോയി? അപ്പൊ അങ്ങനെ മത്സരം വെച്ച്
മഞ്ജുവിന് പാരിതോഷികമായിട്ട് 10 രൂപ കൊടുക്കുകയാണ്. 10 റുപ്യ.
ജ്യൂസ് കഴിക്കാട്ടോ.
പാവം.
ദാ, ദാ, വാ.
അപ്പൊ മഞ്ജു ആണ് കേട്ടോ ഈ കളിയിൽ ജയിച്ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഇവിടുത്തെ പരിപാടി നിർത്തി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പൊ ഇനി എല്ലാവരും വീട്ടിലേക്കാണ്. ഇന്നത്തെ ഒരു ഞായറാഴ്ച അങ്ങനെ അടിച്ചു പൊളിച്ച് എല്ലാവരും ഹാപ്പിയായി. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. പോട്ടെ, ബൈ ബൈ.